കുറേശ്ശെയായിട്ട് വിത്ത് മുളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പും സാധാരണ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ നമ്മളിപ്പോൾ ചെയ്യണത് ടിഷ്യൂ പേപ്പറിൽ ഇതുപോലൊരു ബോക്സിൽ, നമുക്കിങ്ങനെ അടച്ചുറപ്പുള്ളൊരു ബോക്സിലാക്കിയിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് വിത്ത് നമുക്കതിലിട്ടിട്ട് വെള്ളം മുകളിൽ ഒരു ടിഷ്യൂ പേപ്പറും കൂടി വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഒന്ന് വെള്ളം നനച്ച് കൊടുക്കാം കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ മുമ്പും കാണിച്ചിട്ടുള്ളതാണ്, ഇനി അറിയാത്തവർക്കായിട്ട് കേട്ടോ. ജസ്റ്റ് ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് മുളയ്ക്കണ്ടോ മുളയ്ക്കുന്നുണ്ടോ എന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. പലരും പറയുന്നൊരു പ്രശ്നമാണ്, നമ്മൾ വിത്ത് നല്ല വിത്തായിരിക്കും പക്ഷെ മുളച്ചിട്ടില്ല എന്നത്. ചില മണ്ണിലെ ചില പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അഴുകി പോകുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മുളപ്പിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് മുളച്ചിട്ടുണ്ടെന്നറിയാം. പെട്ടെന്ന് തന്നെ വേര് പിടിച്ചിട്ട് കറക്റ്റായിട്ട് പെട്ടെന്ന് ഇലയും വന്ന് സെറ്റാവും കേട്ടോ. സാധാരണ ഹാർഡ് അല്ലാത്ത വിത്തുകളൊക്കെ കറക്റ്റ് മൂന്നാമത്തെ ദിവസം തന്നെ നമുക്ക് മുളച്ച് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ മൂന്ന് ദിവസം ഇതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് തുറന്ന് നോക്കിയിട്ട് ഇതാ നോക്കിയാൽ നമ്മളിതിൻ്റെ മുള വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നല്ല എന്താ പറയുക, ഒരു വിധം നമ്മുടെ ഹാർഡായിട്ടുള്ള വിത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്തൻ്റെ വിത്തിട്ടുണ്ടായിരുന്നു, അത് ഒന്നും മുളച്ചിട്ടില്ല കേട്ടോ. അത് മുളയ്ക്കും, നമുക്ക് ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുളയ്ക്കും. ബാക്കിയൊക്കെ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ബീൻസൊക്കെ പ്രത്യേകിച്ചും ബീൻസിൻ്റെ വിത്തൊക്കെ മിക്കവർക്കും പറ്റുന്ന പ്രശ്നമാണ് കേട്ടോ അഴുകിപ്പോവൽ. പക്ഷെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ നന്നായിട്ട്.